KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. First നൈറ്റോ? ഞാനറിയാതെയോ? അവൻ്റെ ബാക്കിയുള്ള അന്നും കൂടെ പോയി കിട്ടി. ഇതിലൊക്കെ എന്തറിയാനിരിക്കുന്നു? ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്തോ മറന്നോ നീ? അത് വെച്ച് നോക്കുമ്പോൾ അന്ന് രാത്രി തന്നെ നടത്തേണ്ടായിരുന്നു ഫസ്റ്റ് നൈറ്റ്. പിന്നെ സാഹചര്യം ഒത്തുവരാത്തതുകൊണ്ട് അത് നടന്നില്ല. വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പം തന്നെ ടൂ ലേറ്റ് ആമൻ. എൻ്റെയും നിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് എത്ര കഴിഞ്ഞിട്ടാ മൂസിത്താൻ്റെ കഴിഞ്ഞ്? ഇത്താക്കായാലും ഇപ്പം 2 മാസം. അതുകൊണ്ട് എനിക്കും വേണം. എന്ത് വേണമെന്ന്? നിനക്കെന്താ വട്ടാണോ? നേരത്തെ ഞാൻ താഴേക്ക് പോകുന്നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. ഇതിപ്പോൾ എന്താടി പറ്റിയത്? ഹോസ്പിറ്റലിൽ പോകണം നിനക്ക്? അയ്യോ, ഞാൻ എന്താ പറയുന്നത്, നീ എന്താ ചോദിക്കുന്നത്? എടാ, മൂസിത്താൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ തെസീമ ഒരുപാട് സന്തോഷിക്കുന്ന കണ്ടു. അപ്പം ഞാൻ തെസീമാനോട് പറഞ്ഞു പോയി, എത്രയും പെട്ടെന്നൊരു ചോട്ടാ താജിനെയോ ലിറ്റിൽ ലൈലയോ തരാമെന്ന്. ഉമ്മ എന്നോടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ അങ്ങനെ വേണം തോന്നി. അതെ ആമൻ, എനിക്ക് വേണം. ഒരു കൊച്ചു കുറുമ്പനെയോ കുറുമ്പിയോ തന്നെ വേണം. നിന്റെ ആഗ്രഹം അതാണ്, എനിക്കറിയാം. എൻ്റെ ആഗ്രഹം നിനക്കെങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞു നിന്നോട് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്? എനിക്കില്ല, സത്യമായിട്ട് ഇപ്പം അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ല. കുറച്ച് കഴിയട്ടെ. മമ്മികൾ അങ്ങനെയൊക്കെ പറയാൻ നിന്നോടാരാ പറഞ്ഞു? അടുത്ത ആഴ്ച എക്സാമാ നിനക്ക്, എനിക്കുമാണ്. ആദ്യം അതിൽ ശ്രദ്ധ കൊടുക്ക്, എന്നിട്ട് മതി ബാക്കിയൊക്കെ. അപ്പോൾ നിനക്ക് ആഗ്രഹമില്ലേ നമുക്കിടയിലേക്ക് ഒരു കുഞ്ഞു വരണമെന്നില്ലേ നിനക്ക്? നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? അവളുടെ ശബ്ദമിടറിയിരുന്നു. കൺകോണിൽ നനവ് പടർന്നു. കല്യാണം കഴിഞ്ഞിട്ട് നാളെ ഒരുപാടായി എന്നുള്ള സത്യം തന്നെയാ. പക്ഷേ ആ വിവാഹത്തിനെയൊക്കെ നീ അംഗീകരിച്ച കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അല്ലേ? പിന്നെ ഇതുവരെ നമുക്കിടയിൽ യാതൊന്നും തന്നെ നടന്നിട്ടുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കാര്യം ചിന്തിക്കുന്നില്ല. ആയില്ലല്ലോ, ഇനിയുണ്ടല്ലോ ഒരുപാട് സമയം. മമ്മയോട് പറയും നീയല്ലേ, നീ തന്നെ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യ്. പിന്നെ എപ്പോഴാണ് നിനക്ക് വേണ്ടത്? മൂക്കിൽ പല്ലി വരുമ്പോഴോ? ഉമ്മാനോട് ഞാൻ പറഞ്ഞോളാം നിനക്ക് ഇക്കാര്യത്തിലൊരു താല്പര്യമില്ലെന്ന്. ഉപ്പാനോട് പറയും. പറഞ്ഞ് നിന്നെ നാണം കെടുത്തു. ഇതൊന്നല്ല, ഇനി ഒരു കാര്യത്തിന് ഞാൻ നിന്റെ അടുത്തേക്ക് വരില്ല. നീ വന്നു പോയത് ഒന്ന് തൊടാൻ പോലും സമ്മതിക്കില്ല നിന്നെ ഞാൻ. നോയിക്കോ, ധൈര്യമാ പറയുന്നത്. അവൾക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നിരുന്നു. ഉടുത്തിരുന്ന സാരി ചുമലിൽ നിന്ന് വലിച്ചൂരി എറിഞ്ഞു. ശേഷം അരയിൽ നിന്ന് കൂടി വലിച്ചൂരിയെടുത്ത് സാരി നിലത്തേക്കിട്ടു. അവനെ നോക്കിയതേയില്ല. നൈറ്റ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ചെന്ന് ഷെൽഫ് തുറന്നു. പെട്ടെന്നാണ് അവിടെ വെളുത്ത പഞ്ഞിക്കെട്ട് പോലുള്ള വയറിലൂടെ അവൻ്റെ കൈകൾ ചുറ്റിയത്. സത്യമാണോ? അവളുടെ കാതിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. അവൻ്റെ ആ ഒരു സ്പർശം മതിയായിരുന്നു അവളുടെ ദേഷ്യം കെട്ടടങ്ങാൻ. എന്തൊക്കെയോ അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു അവൾക്ക്. പക്ഷേ അത് പുറത്തു കാണിച്ചില്ല. അവൻ്റെ കൈ എടുത്തു മാറ്റാൻ നോക്കി. അവൻ കൂടുതൽ മുറുകെ പിടിച്ചു. പറയണേ, സത്യമാണോ പറഞ്ഞ്? എന്ത്? അവൾ തലചരിച്ച് അവനെ കടുപ്പിച്ച് നോക്കി. മമ്മയോട് അങ്ങനെ പറഞ്ഞു നിനക്കൊരു ബേബിയെ വേഗം വേണമെന്ന്? അല്ല, ചുമ്മാ രസത്തിന് പറഞ്ഞ. വീട്ടറ മതി നിന്റെ തൊടലും പിടിക്കലൊക്കെ. ഇനി ഈ ജന്മത്തിൽ എൻ്റെ ദേഹത്തോടെ നിന്നെ ഞാൻ അനുവദിക്കില്ല. ഇനി നീ എത്ര ആഗ്രഹം പറഞ്ഞു വന്നാലും ഞാൻ ഒന്നിനുമില്ല. എനിക്ക് വേണ്ട നിന്റെ ബേബി മാത്രമല്ല, നിന്നെയും. അവൾ ബലം പിടിച്ചവൻ്റെ കൈകളെടുത്തു മാറ്റി നൈറ്റ് ഡ്രസ്സും കൊണ്ട് പോവാൻ തുടങ്ങി. പക്ഷേ അപ്പോഴേക്കാൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്തിരുന്നു. ഇതൊക്കെ കാണുമ്പോഴാ മോളെ എൻ്റെ കൺട്രോള് പോകുന്നേ.
അവൻ പറഞ്ഞു കേട്ട് അവൾ സ്വന്തം ദേഹത്തേക്ക് നോക്കി. ബ്ലൗസും അണ്ടർ സ്കേർട്ടും മാത്രമാണ് വേഷം. പക്ഷെ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവനെ നോക്കാതെ മുഖം തിരിച്ച് നിന്നു. ശരീരത്തിന്റെ കാര്യമല്ല പറഞ്ഞ്, നിന്റെ ഈ 10 മുഴം നീളമുള്ള നാക്കിൻ്റെയാ, ഈ ദേഷ്യത്തിൻ്റെയാ. ഇതൊക്കെ കാണുമ്പോഴാടി ശരിക്കും ചോരത്തിളപ്പുണ്ടാവുന്നത്. അവൻ അവളുടെ മുഖം തന്നെ നേർക്ക് തിരിച്ചു പിടിച്ചു. അവൾ അവനെ തുറുപ്പിച്ച് നോക്കി. മറുപടിയായി അവനൊന്ന് ചിരിച്ചു. അതിൻ്റെ അർത്ഥം എന്താ അവൾക്ക് മനസ്സിലായില്ല. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ നെറ്റിയിൽ അമർന്നു. പതിയെ അത് അവിടെ നിഴഞ്ഞ് കവിളിലേക്കെത്തുകയും പിന്നീട് ചുണ്ടിലെത്തി നിൽക്കുകയും ചെയ്തു. ആ വിരൽ വെച്ച് അവൻ അവളുടെ തുടുത്താതിരത്തെ ഒരു വട്ടം തലോടി. വീണ്ടും തലോടാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി. വേണ്ട, എനിക്കിനി വേണ്ടാന്ന് പറഞ്ഞില്ലേ? എപ്പോഴും നീ ഇങ്ങനെയാ. ഞാൻ ഒരുപാട് ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും ആഗ്രഹത്തോടെയൊക്കെ ഒരു കാര്യത്തിന് വേണ്ടി നിന്റെ അടുത്തേക്ക് വരുമ്പോൾ എപ്പോഴും നീ ഇങ്ങനെയാ. ലോകത്ത് എവിടെയെങ്കിലും ജാടിയിട്ട് നിൽക്കും. തീരെ താല്പര്യമില്ലാത്ത മട്ടിൽ സംസാരിക്കും. ഒരു തരി പോലും ഇഷ്ടമോ സ്നേഹമോ ഇല്ലാത്ത തുറന്നടിച്ച് തന്നെ പറയും നീ വേണ്ടാന്നും ഇഷ്ടമല്ലെന്നൊക്കെ. അന്നേരം എനിക്ക് എന്തുമാത്രം ഫീൽ ആവാറുണ്ടെന്നറിയോ? എപ്പോഴെങ്കിലും ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരാരും എന്നെ നോവിക്കാനോ കരയിക്കാനോ പാടില്ല. നിനക്കതാവാം, എന്ത് വേണമെങ്കിലും എത്ര വേണമെങ്കിലും ആവാം, അല്ലേ? അവൾക്ക് സങ്കടം സഹിക്കുന്നില്ലായിരുന്നു. ഇല്ലേ, നീ എന്നെങ്ങനെ ചെയ്തിട്ടില്ലേ? ഉണ്ട്, എത്രയോ വട്ടം. ബാക്കിയൊക്കെ പോട്ടെ, ഇക്കാര്യം പറഞ്ഞതിനെ ഞാൻ എത്ര വട്ടം നിന്റെ അരികിൽ വന്നിട്ടുള്ള. അപ്പോഴേക്ക് നീ ഓരോ മുടക്ക് പറഞ്ഞതിനെ ഒഴിവാക്കിയിട്ടില്ലേ? അപ്പൊ നീ ഇപ്പം അതിന് പകരം വീട്ടുന്നാണോ? എന്താ സംശയം? ഞാൻ ആഗ്രഹിച്ചപ്പോഴൊന്നും നീ തന്നില്ലല്ലോ. ഇനിയിപ്പം നീ ആഗ്രഹിക്കുമ്പോൾ തരാൻ എനിക്കും മനസ്സില്ല. അവൻ പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ അവൾ മുഖം പൊത്തിപ്പിടിച്ച് കരയാൻ തുടങ്ങി. രണ്ട് തെറിയാൻ ഞാൻ പ്രതീക്ഷിച്ച് ആ സ്ഥാനത്ത് കയറി അവൾ കരച്ചിൽ തുടങ്ങി. എടി ഒന്ന് നിർത്തടി. അവൻ അവളുടെ മുഖത്തൂന്ന് കൈയെടുത്ത് മാറ്റാൻ നോക്കി. പക്ഷെ അവൾ ബലം പിടിച്ച് നിന്നു. കരച്ചിലിൻ്റെ ആക്കം കൂടി. അവൻ വീണ്ടും കൈയെടുത്ത് മാറ്റാൻ നോക്കിയതും അവൾ അപ്പാടെ തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി. എനിക്ക് ഇഷ്ടമില്ലായിട്ടോ ആഗ്രഹമില്ലായിട്ടൊന്നുമല്ല, നിനക്ക് സർപ്രൈസ് തരണമെന്ന് കരുതിയിട്ട, നിന്നോട് മനസ്സ് തുറന്നതിന് ശേഷം മതിയെന്ന് കരുതിയിട്ട. വിവാഹം കഴിഞ്ഞ ആരും അറിയാതെയല്ലേ, അപ്പോൾ ഒരു ജീവിതം തുടങ്ങുന്ന എല്ലാവരും അറിഞ്ഞിട്ട് വേണമെന്ന് കരുതി. അല്ലാതെ ഞാൻ നിന്നെ ഒഴിവാക്കിയതൊന്നുമല്ല, എനിക്കതിന് കഴിയൂല. നിന്നെ ഒഴിവാക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? പിന്നെ നീ തന്നെയല്ലേ എനിക്ക് സമയം തന്ന്. മനഃപൂർവ്വം ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടില്ല. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. അവന് ചിരി സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അത് കണ്ടതും അവളുടെ കരച്ചിൽ 7 കടലും കടന്നുപോയി. വീണ്ടും ദേഷ്യം കയറി അവനെ നെഞ്ചിൽ പിടിച്ച് ശക്തിയായി ഒരു ഉന്തു വെച്ച് കൊടുത്തിട്ട് അവനെ കൂർപ്പിച്ച് നോക്കി. എൻ്റെ മോളെ, നീ ഈ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ആക്രാന്ത് പിടിച്ച് നടക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. ഇങ്ങ വാ. ഏതായാലും ഒരുപാട് ആഗ്രഹത്തോടെ അണിഞ്ഞൊരുങ്ങി നിന്നല്ലേ. ഞാനായിട്ട് നിന്റെ ആഗ്രഹം മുടക്കിയെന്ന് വേണ്ട. വാ, പരാതിയൊക്കെ തീർത്തുതരാം. നീ വിചാരിച്ചതിലും മേലെയുള്ള ഒരു ഫസ്റ്റ് നൈറ്റ് തന്നെ എൻ്റെ പൊണ്ടാട്ടിക്ക് ഞാൻ തരാം. ഇങ്ങ വാ മുത്ത്. അവൻ അവളെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് വലിച്ചു ചേർത്തു. അയ്യോ, അതൊക്കെ ചേട്ടന് വലിയ ബുദ്ധിമുട്ടാവില്ലേ? തൽക്കാലം ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ മറന്നു. ഇനി വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ മൂടൊക്കെ പോയി. നീ വിട്ടേ, എനിക്കിത് മാറ്റണം. എന്നിട്ട് കിടന്നുറങ്ങണം. ഉറക്കം വന്നിട്ട് മേല. അവളവനെ തള്ളി മാറ്റി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവാൻ തുടങ്ങി.
ഉറക്കം നിന്നെ ഞാനിന്ന് സുഖമായിട്ട് ഉറക്കി തരാടി. ഉറങ്ങുന്ന എന്നെ വിളിച്ച് ചോറില്ലാന്ന് പറയുന്നടി ശവമേ. എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് നിനക്ക് ഉറങ്ങണം അല്ലേടി? പിന്നെ നിന്റെ കോപ്പിലൊരു മൂഡ് പോയ മൂടൊക്കെ ഞാൻ വരുത്തിച്ചോളാം. അതിനുള്ള വഴിയൊക്കെ എനിക്ക് അറിയാമോളെ. അവൻ അവളുടെ കയ്യിലുള്ള നൈറ്റ് ഡ്രസ്സ് പിടിച്ചു വാങ്ങിച്ച് ഒരു മൂലയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് അവളെ തൻ്റെ കരവലയത്തിനുള്ളിലാക്കി. ദേ അടങ്ങി നിന്നാ നിനക്ക് കൊള്ളാം, ഇല്ലേ പല്ലും നഖം പോലും ബാക്കി വെച്ചേക്കില്ല ഞാൻ. അവൾ തൻ്റെ കൈകളിൽ നിന്ന് കുതിർന്നു കണ്ട് അവൻ പറഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ കൊല്ലുന്ന പോലെ നോക്കി. പക്ഷെ അവിടെ ആ ദേഷ്യം അവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു തുളുമ്പുന്ന പ്രണയത്തിൽ അലിഞ്ഞുപോയി. ആ ചാരക്കണ്ണുകൾ കൊണ്ടുള്ള നോട്ടത്തിൽ അവൾ പതറിപ്പോയി. അവയെ നേരിടാൻ കഴിയാത്ത പോലെ അവൾ മുഖം താഴ്ത്തി. ലൈല, സത്യം പറ, ഡാഡിയുടെയും മമ്മിയുടെയും എൻ്റെയൊക്കെ സന്തോഷം കണക്കിലെടുത്താണോ ഈ സാഹസത്തിന് മുതിരുന്നത്? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖം തൻ്റെ നേർക്ക് ഉയർത്തി. അല്ല, എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ട് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു കുഞ്ഞിനെ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എത്രയ്ക്ക് ഇപ്പോഴേ വേണ്ടെന്ന് കരുതിയാലും പറഞ്ഞാലും കല്യാണം കഴിഞ്ഞൊരു പെണ്ണിൻ്റെ മനസ്സിൽ പെട്ടെന്ന് മുളപൊട്ടുന്നൊരാഗ്രഹമായത്. ഈ ആഗ്രഹം തോന്നിയാൽ പിന്നെ ഒതുക്കി നിർത്താനാവില്ല. വയറ്റിലൊരു ജീവൻ്റെ തുടിപ്പ് ഉത്ഭവിച്ച് തുടങ്ങുന്നത് നോക്കി ഒരു കാത്തിരിപ്പായിരിക്കും പിന്നീട്. സത്യം പറഞ്ഞാൽ മൂസിത്താൻ്റെ കാര്യം കേട്ട് മുതലാണ് എനിക്കിങ്ങനെ. അതിനു മുന്നേ ഒന്നും ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. ആ വീട്ടിലെല്ലാവരുടെയും സന്തോഷം കാണുമ്പോൾ, മൂസിത്താൻ്റെ മുഖത്തെ തിളക്കം കാണുമ്പോൾ എന്തോ എനിക്കങ്ങനെ വേണം തോന്നി. ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നത്, ഒരു ഉമ്മയാവുക എന്നത്. ആ സ്വപ്നം അവളുടെ കണ്ണുകളുടെ തിളക്കം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാ പിന്നെ ആ ആഗ്രഹം നടത്തിയേക്കാം അല്ലേ? അവൻ കുസൃതിയോട് അവളുടെ കാതിൽ മൊഴിഞ്ഞു. അവളുടെ ചുണ്ടിൽ നിന്നും ചിരിക്കൊപ്പം നാണവും പൊഴിഞ്ഞു. ആദ്യം അവൻ സ്വന്തമാക്കിയത് നാണം വിടർന്ന ആ ചോര ചുണ്ടുകളെ തന്നെയായിരുന്നു. ആ ചുണ്ടുകൾ അവന് ലഹരിയായിരുന്നു. എപ്പോഴും തന്നെ ഉന്മാദത്തിലാഴ്ത്തുന്ന അതിവീര്യം കൂടിയ ലഹരി. ഒരു വട്ടമല്ല, പലവട്ടം അവൻ ആ ചുണ്ടുകളിൽ നിന്നൊഴുകുന്ന തേൻമധുരം ഒരു പൂമ്പാറ്റയെ പോലെ നുകർന്നെടുത്തു. ഒരു നേർത്ത ചിരിയോടെ അവൻ്റെ ദേഹത്തേക്ക് ചേർന്ന് നിന്ന അവളെ അവൻ വാരിയെല്ലിൽ പൊടിയും വിധത്തിൽ വരിഞ്ഞു മുറുക്കി. അവൻ പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് പിടിച്ചു. ആദ്യമൊന്ന് പകച്ചെങ്കിലും അവൻ്റെ അരയിലൂടെ കൈയിട്ട് അവൻ്റെ മുഖത്ത് മുഴുവൻ കണ്ണോടിച്ച് അവളും അവനിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ മുഖം മുഴുവൻ ഓടി നടന്ന അവൻ്റെ കണ്ണുകൾ പതിവിലേറെ തിളക്കത്തോടെ അവനെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ ഉടക്കി നിന്നപ്പോൾ അവൻ്റെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയത്തിൽ അവൾ ആഴ്ന്നുപോയി തുടങ്ങിയിരുന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കുന്തോറും സ്വയം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന അവൻ അവളുടെ നെറ്റിയിൽ അവൻ്റെ അധരങ്ങൾ ചേർത്തു. കണ്ണടച്ചുകൊണ്ട് അവൻ്റെ സ്നേഹചുംബനം സ്വീകരിച്ച് അവൾ നിന്നു. ലൈല ഒരു വിറയലോടെ അവനെ മുറുകെ പിടിച്ചു. അവൻ്റെ നിശ്വാസം അവളുടെ ചുണ്ടിലും കവിളിലും തട്ടുമ്പോൾ ഉയർന്നു പൊങ്ങുന്ന ഹൃദയമിടിപ്പിനെ നിയന്ത്രിക്കാൻ കഴിയാതെ അവൾ കുഴഞ്ഞു.
അവളുടെ നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങളെ നാവുകൊണ്ടവൻ ഒപ്പിയെടുത്തപ്പോൾ അവളുടെ കൈകൾ അവനിൽ മുറുകി. അവളുടെ താടിച്ചുഴിയിൽ അവൻ നാവിട്ട് ചുഴറ്റിയപ്പോൾ അവളൊന്നുയർന്നു പൊങ്ങി. താടിച്ചുഴിയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. ഒരു പിടച്ചിലോടെ ലൈലയും അവൻ്റെ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്നു. ദീർഘചുംബനത്തിന് ശേഷം അവളുടെ അധരങ്ങളെ മോചിപ്പിച്ച അവൻ അവളുടെ കിതപ്പടങ്ങുന്നതിന് മുമ്പ് തന്നെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഒരേങ്ങലോടെ അവളവൻ്റെ മുടിയിൽ വിരൽ കൊരുത്തു പിടിച്ചു. അവൻ്റെ അധരങ്ങളും നാവും അവളുടെ കഴുത്തിലുടനീളം തഴുകി നടന്നപ്പോൾ അവൾ തളർന്നു തുടങ്ങിയിരുന്നു. ഇടത് കാതിനും കഴുത്തിനുമിടയിലായി അവൻ്റെ ദന്തങ്ങൾ ആഴ്ന്നപ്പോൾ അവളുടെ നഖം അവൻ്റെ പിൻകഴുത്തിൽ താഴ്ന്നു. ആ വേദന പോലും അവനൊരു ലഹരിയായിരുന്നു. അവളുടെ കഴുത്തിൽ അവൻ ഗാഢമായി ചുംബിച്ചുകൊണ്ട് മുഖമുയർത്തി. ചുവന്ന് തുടുത്തു നിൽക്കുന്ന അവളെയും അവളുടെ ചോരച്ചുണ്ടുകളെയും കാണുന്തോറും അവൻ്റെ ഉള്ളിലെ വികാരങ്ങൾ അലയടിച്ചുയർന്നു. വീണ്ടും അവളുടെ അധരങ്ങളിലേക്ക് അവനടുത്തു. തിരിച്ച് അവളുടെ കൈകളും അവനിറുകെ പുണർന്നു. പരസ്പരം ഒന്നായി ചേരാനുള്ള തിടുക്കത്തിൽ ശരീരത്തിൽ നിന്നടർന്നു വീഴുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് രണ്ടുപേരും പാടെ മറന്നു. അവളെ തഴുകിയിരുന്ന അവൻ്റെ വിരലുകൾക്ക് വേഗത കൂടി. അവ നിയന്ത്രണമില്ലാതെ അവളുടെ ദേഹത്തൂടെ ഒഴുകാൻ തുടങ്ങി. ഒപ്പം അവൻ്റെ ചുണ്ടുകളും അവളുടെ വെൺമേനിയാകെ ഒഴുകിയിറങ്ങി. ചിലയിടങ്ങളിൽ ചുണ്ടുകൾക്കൊപ്പം അവൻ്റെ പല്ലുകളും ആഴ്ന്നിറങ്ങുന്നത് അവളറിഞ്ഞു. അതിൻ്റെ ഫലമായി അവൾ പിടയുകയും വെള്ളത്തിൽ നിന്നും കരയിലേക്ക് എടുത്തിട്ടൊരു മത്സ്യത്തെ പോലെ പുളയുകയും ചെയ്തു. നേർത്ത മൂളലുകളും കുറുകലുകളും ഉയർന്നു വന്നു. അതവൻ്റെ ആവേശം വർദ്ധിപ്പിച്ചു. അവളിലൊരു ചെറുനോവുണർത്തി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവനൊരു പ്രണയമഴയായി അവളിലേക്ക് പെയ്തിറങ്ങി. അവളെ അടിമുടി നനയിച്ചൊരു പ്രണയമഴ, ഒരിക്കലും തോരാത്ത പ്രണയമഴ. ലൈല ആകെ വിയർത്തൊലിച്ച് തൻ്റെ മാറിലേക്ക് തല ചായ്ച്ചവളുടെ നെറുകയിൽ പതിയെ തലോടി വിളിച്ചവൻ, ഉറക്കായോ? എന്നാ വാ. അവൻ അവളെ ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞെടുത്തു. എവിടേക്കാ? അവൾ കൈ രണ്ട് അവൻ്റെ കഴുത്തിലൂടെയിട്ട് കോർത്ത് പിടിച്ചു. വെറുതെ, പുറത്ത് നല്ല തണുപ്പ്. എന്നോടുള്ള പോലെ മഴയോട് നിനക്ക് പ്രണയമല്ലേ? ചെറുതായി പെയ്യുന്നുണ്ട്. അവൻ അവളെയും കൊണ്ട് ബാൽക്കണിയുടെ ഒരു സൈഡിൽ കൊളുത്തിട്ടിരിക്കുന്ന ഊഞ്ഞാലിലേക്കിരുന്നു. തണുത്ത കാറ്റ് വീശി അടിക്കുന്നുണ്ടായിരുന്നു. ആ കാറ്റിൽ മഴ ചിതറിത്തെറിച്ചു. ഓരോ തുള്ളികളും രണ്ടുപേരെയും പുണർന്നു. അവളുടെ ശരീരം കുളിരി പിടിക്കാൻ തുടങ്ങിയിരുന്നു. ഒന്നുകൂടെ ബെഡ്ഷീറ്റിലേക്ക് ചുരുണ്ട് അവൻ്റെ കൈകളിലേക്ക് ഒതുങ്ങിയിരുന്നു. തണുക്കുന്നുണ്ടോ? അവൻ അവളുടെ കവിളിൽ കൈ ചേർത്ത് ചോദിച്ചു.
ചെറുതായിട്ട്. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈയുടെ മുറുക്കം കൂടി ഒന്നുകൂടെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി. ഇപ്പോഴോ? മറുപടിയായി അവൾ മുഖമുയർത്തി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ താടിയിലൊരു മുത്തം കൊടുത്തു. താജ്. കുറച്ചു നിമിഷം കടന്നുപോയിരുന്നു. അവൻ്റെ നെഞ്ചിൽ ചെവി ചേർത്തിരുന്ന് ആ ഹൃദയതാളം ശ്രവിച്ചുകൊണ്ട് അവൾ ആർദ്രമായി വിളിച്ചു. അതവൻ പ്രതീക്ഷിച്ചിരുന്നു. ചുണ്ടിലൊരു ചിരി വിടർന്നു. മുഖം താഴ്ത്തി അവളെ നോക്കി. തോറ്റൂലേ? ഒടുക്കം തോൽവി സമ്മതിച്ചല്ലേ? ഈ സ്നേഹത്തിന് മുമ്പിൽ. പക്ഷേ ഈ തോൽവി എനിക്ക് വേണ്ട. നിന്റെ വിജയം മതി. തുടക്കത്തിൽ വിളിച്ചിരുന്ന പോലെ, ഇന്ന് വിളിക്കുന്ന പോലെ അമൻ മതി. അമനെന്ന് വിളിച്ചാൽ മതി. നിന്റെ മുന്നിൽ താജായിട്ടല്ല, അമനായിട്ട് നിൽക്കാൻ എനിക്കിഷ്ടം. നിനക്ക് മുന്നേ എന്നെ അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന ഒരേ ഒരാൾ മമ്മയായിരുന്നു. മമ്മയോടുള്ള ദേഷ്യം കൊണ്ടാണ് ഞാൻ ആ പേരിനെ വെറുത്തതും ആരെക്കൊണ്ട് അങ്ങനെ വിളിക്കാൻ സമ്മതിക്കാത്തതും. പിന്നെ ഡാഡിയോടുള്ള ഇഷ്ടവും അതാ എന്നെ താജാക്കിയത്. പക്ഷേ ഇന്ന് മമ്മക്ക് ഞാൻ താജാ. എൻ്റെ ഇഷ്ടം നോക്കിയാ എന്നെ വിളിക്കുന്നത്. ഇപ്പം എന്നെ അമനെന്ന് വിളിക്കുന്ന നീ മാത്രമാണ്. അതിലൊരു മാറ്റം വേണ്ട. എന്നും അങ്ങനെ മതി. അതാ എനിക്കിഷ്ടം. അവൻ അവളുടെ മൂർധാവിൽ ചുംബിച്ചു. അവൾ സന്തോഷത്തോടെ മിഴികളടച്ച ആ ചുംബനെ ഏറ്റുവാങ്ങിച്ചു. തണുപ്പ് കൂടുതലാ, വാ നമുക്കകത്തേക്ക് പോവാം. വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, ഇത്തിരി നേരം കൂടി ഇരിക്കാം. ഈ മഴയും നോക്കി, ഈ കാറ്റും കൊണ്ട്, ഈ മുല്ലപ്പൂക്കളുടെ സുഗന്ധവും ആസ്വദിച്ച് ഒരു വല്ലാത്ത അനുഭൂതി തോന്നുക. എല്ലാം സ്വപ്നം പോലെ തോന്നുന്നു അമൻ. സ്വപ്നമല്ല, ജീവിതം. എൻ്റെയും നിൻ്റെയും ജീവിതം ഇവിടെ മുതൽ തുടങ്ങുക. ഇനി എന്നും ഇങ്ങനെ വേണം, ഈ നെഞ്ചോട് ചേർന്നിട്ട്. അവൻ മുഖം താഴ്ത്തി അവളുടെ തൂനെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവൾ പുഞ്ചിരി പൊഴിച്ചു. അവൾക്ക് ഏറ്റവും പ്രിയമുള്ള മഴയുടെ ഭംഗിയും കാറ്റിൻ്റെ ഗതിയും മുല്ലപ്പൂക്കളുടെ സൗന്ദര്യവും സുഗന്ധവും ആസ്വദിച്ചുകൊണ്ട് അവനെ ഒട്ടിച്ചേർന്ന് തന്നെ ഇരുന്നു. അതിനിടയിൽ എപ്പോഴോ അവൻ്റെ വിരലുകൾ അവളുടെ നഗ്നമായി കിടക്കുന്ന കഴുത്തിനെ ഇക്കിളിപ്പെടുത്തി. അവളൊരു കുഞ്ഞു പക്ഷിയെപ്പോലെ കുറുകി അവൻ്റെ നെഞ്ചിലമർന്നു. അവൻ അവളെയും എടുത്ത് മുറിയിലേക്ക് നടന്നു. രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ തൻ്റെ മാറിൽ അമർന്നു കിടന്നുറങ്ങുന്ന അമ്മനെ കണ്ടു. അവൾ പതിയെ അവൻ്റെ ഉറക്കം ഞെട്ടാത്ത വിധത്തിൽ അവനെ തലയിണയിലേക്ക് നീക്കി കിടത്തി. പുതച്ചിരിക്കുന്ന ഷീറ്റ് ചുറ്റി തന്നെ എഴുന്നേറ്റിരുന്നു. ബെഡിലും തറയിലുമായി ചിന്നിച്ചിതറി കിടക്കുന്ന വസ്ത്രങ്ങൾ കണ്ടതും രാത്രിയിലെ ഓരോ കാര്യങ്ങളും മനസ്സിലേക്ക് വന്നു. അവളുടെ മുഖം നാണം കൊണ്ട് ചുമന്ന് തുടുത്തു. സാധാരണ എഴുന്നേൽക്കുന്ന സമയം കഴിഞ്ഞിരുന്നു ഇന്ന് എഴുന്നേൽക്കാൻ. അതുകൊണ്ട് കൂടുതലിരുന്ന് നാണിച്ചുള്ള സമയം കൂടി കളയാതെ വേഗം ടവലും ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ പോയി. കുളി നിസ്കാരം കഴിഞ്ഞിട്ട് അമൻ ഉണർന്നിട്ടില്ല. ആ നിഷ്കളങ്കമായ ഉറക്കം കാണുമ്പോൾ അവൾക്ക് ഉണർത്താനും തോന്നിയില്ല. അവൻ്റെ ദേഹത്തുനിന്ന് മാറിയിരിക്കുന്ന പുതപ്പെടു നേരിട്ട് കൊടുത്തിട്ട് താഴേക്ക് പോയി. കിച്ചണിൽ പൗലോസ് ചേട്ടനും മുന്താസും നേരത്തെ ഹാജരായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന തിരക്കിലായിരുന്നു രണ്ടുപേരും. അവളെ കണ്ടതും മുന്താസ് താജിലുള്ള കോഫി എടുത്തു കൊടുത്തു.
ഉപ്പ് കുടിച്ചോ ഉമ്മ? കോഫി കുടിക്ക് എപ്പോഴേ കഴിഞ്ഞു. പുറത്ത് പത്രം വായിച്ചിരിപ്പാ, മുംതാസ് പറഞ്ഞു. അവളും ചിരിച്ചു. എന്നിട്ട് ഇപ്പോൾ വരാ ഉമ്മ എന്ന് പറഞ്ഞ് കോഫിയുമായി മുകളിലേക്ക് വിട്ടു. അപ്പോഴവൻ ഉറക്കത്തിൽ തന്നെയാണ്. ഒരു നിമിഷം അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.